പ്രതീക്ഷിക്കാത്ത കഷ്ടങ്ങളും ദുരിതങ്ങളും തകർച്ചകളും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. എന്നാൽ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ബലവും ധൈര്യവും നാം നഷ്ടപ്പെടുത്തി നാം ക്ഷീണിതരായി പോകരുത്. അതെ, സദൃശ്യവാക്യം ഇരുപത്തിനാലിൻ്റെ പത്ത്, കഷ്ടകാലത്ത് നീ കുഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ. അതെ, ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ബലമുണ്ട്. ദൈവം നമ്മളിൽ പകർന്നിരിക്കുന്ന ഒരു ശക്തിയും ധൈര്യവുമുണ്ട്. അത് നഷ്ടപ്പെട്ടു പോയാൽ തീർച്ചയായും നാം തകർച്ച തന്നെ നേരിടേണ്ടി വരും. എന്നാൽ ജീവിതത്തിൽ ഉറപ്പോടെ നിന്നാൽ നമുക്ക് ജയാളികളായി ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനിടയായിത്തീരും. തളർച്ച ഒരുവനെ ബാധിച്ചാൽ അത് നിരാശയിലേക്ക് അവനെ തള്ളിയിടുവാൻ സാധ്യതയുണ്ട്. അതെ, ദൈവ ദൈവവചനത്തിൽ കാണുന്ന അനേക ഭക്തന്മാർക്ക് തളർച്ച ബാധിച്ചു. അവർ നിരാശിതരായി തീർന്നു. പലപ്പോഴും ക്ഷീണിച്ചും തകർന്നും പരാജയപ്പെട്ടതുപോലെയുമായി. ഏലിയാവെന്ന് പറയുന്ന പ്രവാചകൻ ഒരു സമയത്ത് തളർച്ച ബാധിച്ചു. അത് നിമിത്തം താൻ മരിച്ചാൽ മതിയെന്ന് ആഗ്രഹിച്ചു. ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് പറയുവാൻ ആരംഭിച്ചു. എപ്പോഴെങ്കിലും നമുക്ക് മരിച്ചാൽ മതി, ജീവിക്കാൻ താല്പര്യമില്ല എന്ന് നാം പറയുന്നുവെങ്കിൽ നമ്മെ തളർച്ച ബാധിക്കുന്നു. നമ്മളുടെ ആത്മീക ബലവും ശാരീരിക ബലവും നാം അറിയാതെ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. അതെ, ജീവിതത്തിൽ അപ്രകാരം നഷ്ടപ്പെട്ട് ചോർന്ന് ക്ഷീണിതരായി പോകുവാനല്ല ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. എന്നാൽ പ്രതികൂലങ്ങൾ വരുമ്പോൾ ദൈവത്താൽ, അതെ, ദൈവത്താൽ തന്നെ അതിനെ ദൈവത്താൽ മതിൽ ചാടി കടക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ ജീവിതത്തിൽ പ്രാപിച്ചുകൊണ്ട് അനുദിനവും മുൻപോട്ട് പോകുവാൻ നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു. ദാനിയേൽ വളരെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയി. എന്നാൽ ദൈവം തന്നെ വിളിച്ച വിളിയെക്കുറിച്ചും ദൈവം തന്നെ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പിനെക്കുറിച്ചും വ്യക്തമായ ധാരണ ദാനിയേലിനുണ്ടായിരുന്നു. അതിനിമിത്തം പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുവാൻ തനിക്ക് ധൈര്യം തോന്നി. അതുകൊണ്ട് പ്രതിസന്ധി ഘട്ടത്തിൽ ദൈ വളരെ ധൈര്യത്തോടുകൂടി നിൽപ്പാൻ തക്കവണ്ണം ദൈവം അവനെ ബലപ്പെടുത്തുവാനിടയായി തീർന്നു. അതെ, പ്രതിസന്ധി ഘട്ടത്തിൽ ഉറച്ചു നിൽക്കുക എന്നതാണ് ജീവിതത്തിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന വലിയ ദൗത്യം. അത് മറന്നു പോകാതെ ദൈവഹിതത്തിനായി, ദൈവാലോചനയ്ക്കായി നമ്മെ തന്നെ ഏൽപ്പിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നാം ദൈവഹിതത്തിനായി ഏൽപ്പിക്കപ്പെടുവാൻ നാം ഒരുങ്ങേണ്ടുന്നത് വളരെ ആവശ്യമാണ്. അതുകൊണ്ടാണ് രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യത്തിൽ പറയുന്നത്, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോക പോകാതെയും അകമേയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കേണ്ടതിന് ഞങ്ങൾ ദൈവസന്നിധിയിൽ ശക്തരാകുന്നു. അതെ, അകമേയുള്ള മനുഷ്യൻ ഓരോ ദിവസവും ഓരോ പ്രശ്നത്തെ കാണുമ്പോഴും ഓരോ പ്രതിസന്ധിയെ കാണുമ്പോഴും ശക്തിയോടെ, ധൈര്യത്തോടെ, ബലത്തോടെ, ദൈവകൃപയോടെ മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം ഒരുക്കം പ്രാപിച്ച് അകമേയുള്ള ബല മനുഷ്യൻ ബലം പ്രാപിക്കത്തക്കവണ്ണം നാം ഒരുങ്ങേണ്ടിയിരിക്കുന്നു. എന്നാൽ മനുഷ്യത്വത്തിൽ നമുക്ക് സംഭവിക്കുന്നത്, അകമേയുള്ള മനുഷ്യൻ പലപ്പോഴും ക്ഷീണിക്കുന്നു, പുറമേയുള്ള മനുഷ്യനും പലപ്പോഴും ക്ഷീണിക്കുന്നു. എന്നാൽ ആത്മാവിൻ്റെ ശക്തി ഏറ്റെടുത്തുകൊണ്ട് അത്യന്ത ശക്തി നമ്മളുടെ മേൽ പകരപ്പെടുവാൻ തക്കവണ്ണം നാം ഒരുങ്ങുകയും തയ്യാറെടുക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് യെശയ്യാപ്രവചനം നാൽപ്പതാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം നൽകുന്നു. അതെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥകളിൽ ബലം നൽകുന്ന ഒരു സർവശക്തനാകുന്ന ദൈവമുണ്ട്. ആ ബലത്തിൻ കീഴിൽ ആശ്രയിച്ച് അനുദിനവും ജയാളികളായി ജീവിപ്പാൻ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഒരുങ്ങാം. May God bless you all.